ഹലോ, ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ലിവിങ് ഇൻ ഹാർമോണി അഥവാ ഒന്നിച്ചു നിലനിൽക്കാം എന്ന ചാപ്റ്ററാണ്. അതായത് ഈ ചാപ്റ്റർ പ്രത്യേകിച്ച് പറയുന്നത് ഈ ചിത്രം കണ്ടാൽ തന്നെ അറിയാം അല്ലേ? In a picture see the relation between the all animals and birds. അതായത് നമ്മുടെ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന സസ്യങ്ങളുടെയും അതേപോലെ ജന്തുക്കളുടെയും ഒരു ബന്ധത്തെക്കുറിച്ച് കാണിക്കുന്നുണ്ട് അല്ലേ? എന്താണ് അങ്ങനെ പറയാൻ കാരണം? എന്താണെന്ന് വെച്ചാൽ ഈ മരങ്ങൾക്കും അതുപോലെ തന്നെ ചെടികൾക്കും പുല്ലുകൾക്കും ഇടയിലാണല്ലോ ഈ മൃഗങ്ങളൊക്കെ ജീവിക്കുന്നത്. അതിനർത്ഥം എന്താ? അവരെല്ലാവരും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു, അതായത് ആശ്രയിച്ചിരിക്കുന്നു എന്നൊക്കെ പറയാം. The animals depends on mainly in plants. Example പറയുകയാണെങ്കിൽ ഈ ചെറിയ മാൻ കുഞ്ഞുങ്ങളൊക്കെ എന്താണ് കഴിക്കുക? പുല്ല് കഴിക്കൂലേ? അതേപോലെ ഈ കാക്കകൾ എന്നീ ബേർഡ്സ് ഒക്കെ നമ്മുടെ നെൽമണി അതേപോലെ അങ്ങനെ ഗ്രെയിൻ ഫുഡൊക്കെ അല്ലേ കഴിക്കുക. അതൊക്കെയാണ് അതിന് എക്സാമ്പിൾ. ഈ പിക്ചറിലോട്ട് നോക്കൂ. ഈ പിക്ചറിൽ ഈ ഒരു ഫിഷിൻ്റെ സങ്കടമാണ് ഈ പിക്ചറിൽ പറയുന്നത്. എന്താണ് പറയുന്നത്? I who lived happily in the pond is now leading a sorrowful life in this glass cage. What a fate. എന്താണെന്ന് വെച്ചാൽ എൻ്റെ എന്ത് വിധിയാണ് എനിക്കിത്. എന്താ എന്താണ് പറയുന്നത്? I who lived happily, എത്ര സന്തോഷമായിട്ടാണ് ഞാൻ പോണ്ടിൽ ജീവിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ എന്താ അവസ്ഥ? Now leading a sorrowful life, അതായത് ഇപ്പോൾ ഒരു സങ്കടകരമായ അല്ലെങ്കിൽ ഇടങ്ങേറ് പിടിച്ചിട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത് ഈ ഗ്ലാസ് കേജിൻ്റെ ഉള്ളിൽ. അതായത് നമ്മളിപ്പോൾ ഈ അക്വേറിയത്തിൻ്റെ ഉള്ളിലൊക്കെ ഫിഷിനെ കൊണ്ട് ഇട്ടാൽ നമുക്ക് ഭയങ്കര രസമാണ് അല്ലേ? എന്താ വെച്ചാൽ നല്ല രസമുള്ള ഫിഷുകൾ, ഗോൾഡ് ഫിഷ്, സ്റ്റാർ ഫിഷ്, അതേപോലെ ഫ്ലൈറ്റ് ഫൈറ്റർ, അങ്ങനത്തെ ഫിഷിനൊക്കെ നമ്മൾ ഒരു ഗ്ലാസ് കേജിൽ നമ്മൾ ഹാളിൽ നല്ല അക്വേറിയമൊക്കെ ഉണ്ടാക്കി അങ്ങനെ നോക്കുമ്പോൾ നമുക്കൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. പക്ഷെ അവർക്ക് ആ രസം ഉണ്ടാകുമോ? ഇല്ല. അവരൊരു ഗ്ലാസ് കേജിൽ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ കൂടിൽ അടച്ചിട്ടേക്കല്ലേ. അപ്പോൾ അവർക്ക് അവരുടെ സറൗണ്ടിങ്സിൽ അവരുടെ എല്ലാവരുടെയും കൂടെ കോളനിയായിട്ട് ജീവിക്കുമ്പോൾ അവർക്കും ഇഷ്ടപ്പെടും. നമ്മളെയൊക്കെ പിടിച്ചിപ്പോൾ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ ഒരു നമ്മുടെ കുടുംബത്തിൽ നമ്മളെ മാത്രം എടുത്ത് ഒരു റൂമിൽ പൂട്ടിയിട്ട് നമുക്കത് ഇഷ്ടപ്പെടുമോ? ഇല്ല. നമുക്കൊന്നും അവർ തരുന്നില്ല, ഫുഡ് തരുന്നില്ല, ഒന്നും. ഫുഡ് തരുന്നുണ്ട്, പക്ഷെ അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡാകുമോ എന്നറിയില്ല. അവർ കൊടുക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കൊടുക്കുന്നുണ്ട്, അത് കഴിക്കുന്ന ആൾക്കത് ഇഷ്ടമുണ്ടോ ഇല്ലയോ നമ്മൾ നോക്കുന്നില്ലല്ലോ. അങ്ങനെയൊക്കെ കൊടുക്കുന്നു, നല്ലൊരു സാഹചര്യം അല്ലെങ്കിൽ ഹാബിറ്റാറ്റ് കൊടുക്കുന്നില്ല. അങ്ങനെയൊക്കെ ആണ് ഈ ഫിഷും ഇവിടെ ജീവിക്കുന്നത്. ഭയങ്കര സോറോഫുൾ ആയിട്ടുള്ള ലൈഫാണ്. ഇതിൻ്റെ സങ്കടമാണ് ഇവിടെ പറയുന്നത്. അടുത്തത്, what are the factors in ponds which enable to fish to live? അതായത് മത്സ്യങ്ങളെ ജീവിക്കാൻ സഹായിക്കുന്ന കുളങ്ങളിലെ ഘടകങ്ങൾ ഏതൊക്കെയാണ്?
എന്തൊക്കെയാണ് എന്താ ഘടകങ്ങളുള്ളത് ഫിഷിന് ഫേവറായിട്ടുള്ള ഇഷ്ടപ്പെട്ട? അതായത് അക്വാട്ടിക് പ്ലാന്റ്സ്. അതായത് എന്താണ് അക്വാട്ടിക് പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വെള്ളത്തിൽ ഒരുപാട് ചെടികളുണ്ടാവും അല്ലേ? നമ്മൾ കണ്ടിട്ടുണ്ട് പുഴയിലൊക്കെ താഴ്ഭാഗത്ത് ഒരുപാട് എന്തുണ്ടാവും, ചെടികളുണ്ടാവും അല്ലേ കുളങ്ങളിലൊക്കെ. അതേപോലെ ടെമ്പറേച്ചർ, നമ്മുടെ അക്വേറിയത്തിലുള്ള വെള്ളത്തിൻ്റെ വെള്ളത്തിൻ്റെ പോലെയാകുമോ നമ്മുടെ കുളങ്ങളിലുള്ള വെള്ളം? അതിൻ്റെ ടെമ്പറേച്ചറിലൊക്കെ വ്യത്യാസം. ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ താപം, താപത്തിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. നല്ല കൂളും അല്ല, നല്ല തണുപ്പും അല്ല, അതേപോലെ നല്ല ചൂടും അല്ല, ഒരു മീഡിയത്തിലായിരിക്കും അല്ലേ? അതേപോലെ ഫ്ലോ, നമ്മുടെ അക്വറേജിയയിലുള്ള വെള്ളത്തിന് ഒഴുക്കുണ്ടാവുമോ? ഇല്ല. ഫ്ലോ എന്ന് പറഞ്ഞാൽ ഒഴുക്ക്. പക്ഷെ കുളങ്ങളിലെ ചെറിയ ഒഴുക്കും അതേപോലെ പുഴകളിലൊക്കെ ഒഴുക്കുകളൊക്കെ ഉണ്ടാവും അല്ലേ? അടുത്തത് സലൈനിറ്റി. സലൈനിറ്റി പറഞ്ഞാൽ ഉപ്പ് വെള്ളം. ഉപ്പുവെള്ളങ്ങളിൽ ഫിഷ് ജീവിക്കുന്ന കണ്ടിട്ടില്ലേ? അതായത് കടലിലൊക്കെ. അപ്പോൾ അതൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടതാണ്. നമ്മുടെ അക്വറി അക്വേറിയത്തിൽ അതൊക്കെ ഉണ്ടാവുമോ? ഇല്ല, നമ്മൾ സാധാ വെള്ളത്തിലല്ലേ ഇടാറ്. എന്നിട്ടൊരു കറണ്ടിൻ്റെ ഒരു കണക്ഷനും കൊടുക്കും അല്ലേ? അങ്ങനെയല്ലേ ചെയ്യാറ്? അടുത്തത് ഡിസോൾവ്ഡ് ഓക്സിജൻ, അതായത് ഓക്സിജൻ്റെ അളവ് കൂടുതലായിരിക്കും എവിടെ? കാ കുളത്തിലും പുഴകളിലൊക്കെ. അതേപോലെ ന്യൂട്രിയൻസ്, പോഷകഘടകങ്ങളുണ്ടാവുമോ നമ്മുടെ അക്വേറിയത്തിൽ? ഇല്ല. പക്ഷേ വെള്ളത്തിലാണെങ്കിലോ കുളത്തിലും അതേപോലെ പുഴകളിലൊക്കെ ആണെങ്കിൽ അവിടെ ന്യൂട്രിയൻസിനൊക്കെ ഉണ്ടാവും. വേറെയും കുറേ അവശിഷ്ടങ്ങളും അതിൻ്റെ അതിലടങ്ങിയിട്ടുള്ള ന്യൂട്രിയൻസൊക്കെ ആർക്ക് കിട്ടും? ഈ ഫിഷസിന് ലഭിക്കും. Next one is the micro organism. What is the micro organism? It's called, Malayalam meaning is സൂക്ഷ്മജീവികൾ. അതായത് സൂക്ഷ്മജീവികളൊക്കെ ഉണ്ടാവും വെള്ളത്തിൽ അല്ലേ? പക്ഷേ നമ്മുടെ അക്വേറിയത്തിലുണ്ടാവുമോ? ഇല്ല. കാരണം അവിടെ എപ്പോഴും പ്യുവറായിട്ട് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് നടക്കുന്ന വെള്ളമല്ല, അവിടെ ഒരു സൂക്ഷ്മജീവികളും ഉണ്ടാവില്ല. പക്ഷേ ഈ സൂക്ഷ്മജീവികളൊക്കെ ഇഷ്ടമാണ് ആർക്ക്? ഫിഷിന്. പ്രകൃതിദത്തമായിട്ടുള്ള അല്ലെങ്കിൽ നാച്ചുറൽ മൈക്രോ ഓർഗാനിസംസ് ഒക്കെ ആർക്ക് ഇഷ്ടമാണ്? ഫിഷിന് ഇഷ്ടമാണ്. അപ്പോൾ കുളത്തിലെയും അതേപോലെ അക്വേറിയത്തിലെയും ഹാബിറ്ററ്റ് അല്ലെങ്കിൽ ആവാസം എൻറ്റയർലി ചേഞ്ച്ഡ് ആണ് അല്ലേ? ടോട്ടലി ചേഞ്ച്ഡ് ആണ് നമ്മുടെ ഫിഷസിന്. അടുത്തായിട്ട് നമുക്ക് പറയാനുള്ളത് ബയോട്ടിക് ഫാക്ടേഴ്സിനെയും അതേപോലെ അബയോട്ടിക് ഫാക്ടേഴ്സിനെയും കുറിച്ചാണ്. എന്താണ് ബയോട്ടിക് ഫാക്ടേഴ്സ്? ബയോട്ടിക് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ലിവിങ് തിങ്സ്. അതായത് ബയോട്ടിക് ഫാക്ടേഴ്സ് അബയോട്ടിക് ഫാക്ടേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ ഈ ഫിഷസിന് അല്ലെങ്കിൽ ഒരാൾക്ക് നമ്മുടെ പ്രപഞ്ചത്തിൽ ജീവിക്കാൻ അത്യാവശ്യമുള്ള ഘടകങ്ങളാണ് ബയോട്ടിക്കും അബയോട്ടിക്കും. അതായത് in a living organism necessary the necessary for living for the two types of factors that's called biotic factors and abiotic factors. അതായത് ബയോട്ടിക് ഫാക്ടേഴ്സും അതേപോലെ അബയോട്ടിക് ഫാക്ടേഴ്സും നിർബന്ധമാണ്. അതിൽ ബയോട്ടിക് ഫാക്ടേഴ്സിൽ എന്തൊക്കെയാണ് ഇവിടെ? ലിവിങ് തിങ്സ്, അതായത് ജീവനുള്ള വസ്തുക്കൾ. അതേപോലെ അബയോട്ടിക് ഫാക്ടേഴ്സിലോ നോൺ ലിവിങ് തിങ്സ്, ജീവനുള്ളതാണെന്ന് പറയുന്ന അബയോട്ടിക് ഫാക്ടേഴ്സ്. അബയോ ബയോട്ടിക് ഫാക്ടേഴ്സിൽ അക്വാട്ടിക് പ്ലാന്റ്സും മൈക്രോ ഓർഗാനിസം. നമുക്കറിയാം മൈക്രോ ഓർഗാനിസത്തിന് അതേപോലെ സസ്യങ്ങൾക്കൊക്കെ എന്ത് ജീവനുണ്ടല്ലേ? അതൊക്കെയാണ് ബയോട്ടിക് ഫാക്ടേഴ്സ്. ഇത് രണ്ടും നമ്മുടെ സസ്യങ്ങൾ, നമ്മുടെ അനിമൽസിനും അതേപോലെ ഏത് ഓർഗാനിസത്തിനും ജീവിക്കാൻ അത്യാവശ്യമുള്ള ഘടകങ്ങളാണ്. ജൈവ ഘടകങ്ങളും അതേപോലെ അജൈവ ഘടകങ്ങളും കേട്ടോ.
അടുത്ത അബിയോട്ടിക് ഫാക്ടേഴ്സിൻ്റെ എക്സാമ്പിളാണ് ടെമ്പറേച്ചർ, അതായത് താപം. അതിന് താപത്തിന് ജീവനുണ്ടോ? ഇല്ല. ഫ്ലോ, ഒഴുക്ക്, അതേപോലെ സലൈനിറ്റി, ഉപ്പുവെള്ളം, അതേപോലെ ഡിസോൾവ്ഡ് ഓക്സിജൻ, അതേപോലെ ന്യൂട്രിയൻസ്, അതായത് പോഷക ഘടകങ്ങൾ. ഇതൊക്കെ എന്താണ്? ഇതൊക്കെ അജൈവ ഘടകങ്ങൾ അഥവാ അബിയോട്ടിക് ഫാക്ടേഴ്സ്, അതായത് നോൺ ലിവിങ് തിങ്സ്, ജീവനില്ലാത്ത വസ്തുക്കൾ. ഇതൊക്കെ നമ്മുടെ ഓർഗാനിസംസിന്, എല്ലാ ഓർഗാനിസംസിനും അനിമൽസിനും പ്ലാന്റ്സിനും ഒക്കെ ജീവിക്കാൻ അത്യാവശ്യമുള്ള ഘടകമാണ്. Every living being depending upon many biotic and abiotic factors. എല്ലാ ജീവജാലങ്ങളും പല ബയോട്ടിക് അബിയോട്ടിക് ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ഇങ്ങനെ ആശ്രയിക്കാത്ത ജീവികൾ ഉണ്ടാവില്ല. No one seen the in not include abiotic and biotic factors. Okay, every one depend these two types. അടുത്ത പറയാനുള്ളത് എക്കോസിസ്റ്റം. എന്താണ് എക്കോസിസ്റ്റം എന്ന് പറഞ്ഞാൽ? ആവാസ വ്യവസ്ഥ അല്ലേ? ഈ ചിത്രത്തിലേക്ക് കണ്ടാൽ അറിയാം, നല്ല നല്ല ഭംഗിയുള്ള ചിത്രമല്ലേ? ഒരുപാട് പച്ചപ്പും എന്നാൽ അതിലുപരി മൃഗങ്ങളും എല്ലാമുള്ള ഒരു ചിത്രമല്ലേ? എന്തിനെ പറ്റിയാണ് ഇതിൽ പറയുന്നത്? എക്കോസിസ്റ്റത്തെ പറ്റി. എന്താണ് എക്കോസിസ്റ്റം എന്ന് പറഞ്ഞാൽ? The natural surrounding in which organism lives is called habitat. എന്താണ് ഹാബിറ്ററ്റ്? ഒരു ജീവി ഒരു ജീവി ജീവിക്കുന്ന പ്രകൃതിദത്ത ചുറ്റുപാടുകളെ അതിൻ്റെ ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ചുറ്റുപാടിൽ ജീവിക്കില്ലേ, അതായത് നമ്മൾ നമ്മളെ വീട്ടിൽ ജീവിക്കുന്നില്ലേ, ഇതാണ് നമ്മുടെ ഒരു ആവാസ വ്യവസ്ഥ, അതായത് habitat. The biotic and abiotic factors in the surrounding and their mutual relationship together in form the ecosystem. അതായത് ചുറ്റുപാടിലെ ബയോട്ടിക് അബയോട്ടിക് ഘടകങ്ങളും അവയുടെ പരസ്പര ബന്ധവും ചേർന്ന് ആവാസ വ്യവസ്ഥയെ രൂപപ്പെടുത്തുന്നു. അപ്പോൾ എങ്ങനെയാണ് എക്കോസിസ്റ്റത്തിനെ ഉണ്ടാക്കുന്നത്? അബയോട്ടിക് ഫാക്ടേഴ്സും ബയോട്ടിക് ഫാക്ടേഴ്സും അതേപോലെ ഹാബിറ്ററ്റ്സും ഒക്കെ ജോയിൻ ചെയ്തിട്ടാണ് എന്തുണ്ടാണ് എക്കോസിസ്റ്റം ഉണ്ടാകുന്നത്. അതായത് നമുക്ക് ജീവിക്കാനുള്ള അഡാപ്റ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റിയ നല്ല ഒരു ആവാസ വ്യവസ്ഥയെ പറയുന്ന പേരാണെന്ത്? എക്കോസിസ്റ്റം എന്ന് പറയുന്നത്. Okay, ecosystem in our local, നാട്ടിൻ പുറത്തുള്ള ആവാസ വ്യവസ്ഥകൾ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടും കാണപ്പെടുന്ന ആവാസ വ്യവസ്ഥകൾ ഏതൊക്കെയാണ്? എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സാക്രഡ് ഗ്രൂവ്സ്. എന്താണ് സാക്രഡ് ഗ്രൂവ്സ്? അതായത് കാവ്. ഇതാണ് സാക്രഡ് ഗ്രൂവ്സ്. എന്താ നോക്കാം. Sacred groves help the protection of many rare, threatened and endemic species of plants and animals found in an area. The process of deforestation is strictly prohibited in this region. അതായത് ഈ പ്രദേശത്ത് എന്തൊക്കെയാണ് കാണപ്പെടുക? നമ്മുടെ വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളും മൃഗങ്ങളും അതേപോലെ തദ്ദേശീയമായ നിരവധി സസ്യങ്ങളും, അതായത് റെയറായിട്ടുള്ള എവിടെ കാണാത്ത വിധത്തിലുള്ള സസ്യങ്ങളും അതേപോലെ മൃഗങ്ങളെ സംരക്ഷണത്തിന് വിശുദ്ധ തോട്ടങ്ങളും ഇവിടെ ഉണ്ടാവും. അതിന് പറയുന്ന പേരാണ് എന്ത്? കാവ് അഥവാ സാക്രഡ് ഗ്രൂവ്സ് എന്ന് പറയുന്നത്. The process of ഡിഫോ Deforestation is strictly prohibited in this region. ഈ സ്ഥലങ്ങളിലൊക്കെ വനനശീകരണ പ്രക്രിയ കർശനമായിട്ട് നിരോധിച്ചിട്ടുണ്ടാവും കേട്ടോ. അടുത്തതായി പറയാനുള്ളത് മറൈൻ എക്കോസിസ്റ്റം, അതായത് സമുദ്ര പരിസ്ഥിതി വ്യവസ്ഥ. അതായത് സമുദ്രത്തിൽ ജീവിക്കുന്ന ആവാസ വ്യവസ്ഥയിൽ സമുദ്ര ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്ന ജീവികളെ പറ്റിയാണ് പറയുന്നത്. മറൈൻ എക്കോസിസ്റ്റം ഈ ചിത്രം കണ്ടാൽ അറിയാം അല്ലേ? ഇതിൽ എന്തൊക്കെയുണ്ട്? അതേ പ്ലാന്റ്സ് ഉണ്ട്, അതേപോലെ ഫിഷസ് ഉണ്ട്, അതേപോലെ ഇതിൽ കുറേ മൈക്രോ ഓർഗാനിസംസ് ഒക്കെ ഉണ്ടാവും, അതേപോലെ ഫഞ്ചൈ അങ്ങനത്തെ കുറേ ഒരുപാട് ടൈപ്പ് ഉണ്ടാവും. ഇതൊരു എക്കോസിസ്റ്റം, അതായത് ഒരുപാട് പേര് ഒരൊറ്റ ഇതിൽ ജീവിക്കുന്ന, അതായത് ഒരൊറ്റ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്നത്. ഇതാണ് എന്ത് പറയുക, എക്കോസിസ്റ്റം എന്ന് പറയാം. ഇതിൽ പ്ലാന്റ്സ് ഉണ്ട്, ഫിഷസ് ഉണ്ട്, പിന്നെ എന്താ ഉള്ളത്, പിന്നെ കുറേ മൈക്രോ ഓർഗാനിസം, ഫംഗസ്, മഷ്റൂംസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അടുത്തതാണ് ഗ്രാസ് ലാൻഡ് അഥവാ പുൽമേട്. നമുക്ക് നോക്കാം. ഇതാണ് പുൽമേട് എന്ന് പറയുന്നത്. ഈ പുൽമേടിനൊക്കെ കുറേ ഒരുപാട് പേര് ആശ്രയിക്കുന്നുണ്ട് അല്ലേ? അതേപോലെ നമ്മൾ അനിമൽസൊക്കെ പുല്ലൊക്കെ കഴിക്കൂലേ, അതേപോലെ ഇതിൽ കുറേ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താണ്, ഒരു എക്കോസിസ്റ്റമാണ്. അതായത് പുൽമേടിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് കുറേ ജീവികളും അതേ അതേപോലെ കുറേ പ്ലാന്റ്സൊക്കെ ഉണ്ട്. ഇതിനാണ് ഗ്രാസ് ലാൻഡ് എന്ന് പറയുന്നത്. അടുത്തത് പറയാനുള്ളത് ഡെസേർട്ട്, അതായത് മരുഭൂമി. മരുഭൂമി എന്താണ്? ഒരു എക്കോസിസ്റ്റം ആണല്ലേ. ഈ മരുഭൂമിയിൽ കണ്ടാൽ അറിയാം ചെറിയ പുല്ലുകളൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെ കുറേ മൃഗങ്ങളും ഈ എക്കോസിസ്റ്റത്തിൽ വഹിക്കുന്നുണ്ട്. അവർക്ക് കംഫർട്ടായിട്ടുള്ള ഒരു ആവാസ വ്യവസ്ഥയാണ്, അല്ലെങ്കിൽ അവർക്ക് ഉചിതമായിട്ടുള്ള ആവാസ വ്യവസ്ഥയുള്ളവരാണ് ഈ എക്കോസിസ്റ്റം എന്ന് പറഞ്ഞാൽ. ഈ മരുഭൂമി എക്കോസിസ്റ്റത്തിന് ഒരുപാട് പ്ലാന്റ്സ് അതേപോലെ അനിമൽസൊക്കെ ജീവിക്കുന്നുണ്ട്. അടുത്തതാണ് റെയിൻ ഫോറസ്റ്റ് അഥവാ മഴക്കാടുകൾ. എന്താണ് മഴക്കാടുകൾ എന്ന് പറഞ്ഞാൽ? അതായത് ഒരുപാട് കാട് പിടിച്ച സ്ഥലം. ഈ ചിത്രം കണ്ടില്ലേ, ഒരുപാട് കാടുകളും മരങ്ങളും എല്ലാം ചേർത്ത് ഒരു നല്ലൊരു എക്കോസിസ്റ്റം. അതായത് കുറേ ജീവികൾ ഇതിനെ, ഈ ഫോറസ്റ്റുകളൊക്കെ കൂടുതലും ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും. അതായത് കുറേ ജീവികൾ അവിടെ ജീവിക്കുന്നുണ്ടല്ലേ, അതൊക്കെ ഒരു മഴക്കാടിന് എക്സാമ്പിളാണ് കേട്ടോ ഈ ഫോറസ്റ്റൊക്കെ. ഇതിലൊരുപാട് ജീവികളും അതേപോലെ സസ്യങ്ങളും അതേ റയർ സസ്യങ്ങളും അതേപോലെ വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളും മൃഗങ്ങളൊക്കെ ഇവിടെ കാണാം. ഇതാണ് മഴക്കാട് എന്ന അല്ലെങ്കിൽ റെയിൻ ഫോറസ്റ്റ് എന്ന എക്കോസിസ്റ്റത്തിൻ്റെ ബെനഫിറ്റ്സ്.